2026-ൽ വായിച്ച അതിമനോഹരമായ ഒരു പുസ്തകത്തെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പുസ്തകം കുന്നംകുളം താജ്മഹൽ എന്നാണ് അതിന്റെ പേര്. BK ഹരിനാരായണനാണ് പുസ്തകം എഴുതിയിട്ടുള്ളത്. ഹരിയേട്ടനെ നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഒരുപാട് പ്രണയഗാനങ്ങൾ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്ത ആളാണ്. നമ്മൾ അറിയാതെ തന്നെ അദ്ദേഹത്തിന്റെ പാട്ടുകൾ സ്റ്റോറിയായി വെക്കുന്നുണ്ടാവും, പാടി നടക്കുന്നുണ്ടാവും. അദ്ദേഹത്തെക്കുറിച്ചല്ല എന്ന് പറയുന്നത്, അദ്ദേഹം എഴുതിയ ഒരു പാട്ട് നോവലിനെ കുറിച്ചാണ്. കുന്നംകുളം താജ്മഹൽ സത്യത്തിൽ ഒരു പരീക്ഷണമാണ്. പക്ഷേ ആ പരീക്ഷണം അക്ഷരാർത്ഥത്തിൽ വിജയം കണ്ടു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇതിൽ രാധാകൃഷ്ണന്റെയും ചന്ദ്രികയുടെയും പ്രണയമാണ് പറയണത്. അത് കുന്നംകുളം എന്ന് പറയുന്ന പരിസര പ്രദേശത്ത് അതിന്റെ കൾച്ചറ്, അവിടുത്തെ ആളുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വളരെ രസകരമായി അദ്ദേഹം അവതരിപ്പിച്ച ഒരു പാട്ട് നോവലാണ്. 15 പാട്ടുകളാണ് ഇതിനകത്ത് ഉള്ളത്. പാട്ടുകളായിട്ടാണ് എഴുതിയിട്ടുള്ളത്. യഥാർത്ഥ താജ്മഹൽ കുന്നംകുളത്തേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത പോലെയാണ് നമുക്ക് അനുഭവപ്പെടുക. കഥാപാത്രങ്ങളൊക്കെ നമ്മളുടെ മനസ്സിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്, സാധാരണക്കാരായ കഥാപാത്രങ്ങളാണ്. ഏതൊരാൾക്കും പെട്ടെന്ന് വായിച്ചേർക്കാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ 15 പാട്ടുകളും വായിച്ചേർക്കാൻ പറ്റും എന്നുള്ളതാണ്. വളരെയധികം നമ്മളെ ഇരുത്തുന്ന ഒരു വായനയാണ് അതിൽ ഉള്ളത്. ഈ നോവലിന്റെ കഥ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു പ്രണയകഥയാണ്. രണ്ട് ക്ലൈമാക്സാണ് ഇതിനുള്ളത്. അതിമനോഹരമായിട്ടാണ് അത് അദ്ദേഹം പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രണയത്തെ ഞാൻ ഇത്രകാലം വായിച്ചിട്ടുള്ളതിൽ വെച്ചിട്ട് പ്രണയത്തിനെ പൈപ്പ് റേഞ്ചോട് ഉപമിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരൻ കൂടിയാണ് അദ്ദേഹം. എന്റെ പ്രിയപ്പെട്ട പൈപ്പ് റേഞ്ച് എന്നാണ് അദ്ദേഹം ആദ്യമായിട്ട് എഴുതുന്ന, അദ്ദേഹത്തിന് ആദ്യമായി കിട്ടുന്ന എന്റെ പ്രിയപ്പെട്ട പൈപ്പ് റേഞ്ച് എന്ന് പറഞ്ഞിട്ടാണ് ചന്ദ്രിക രാധാകൃഷ്ണനെ അഭിസംബോധന ചെയ്യുന്നത്. അത് മതി, അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രയോഗം മതി നമുക്ക് വളരെ ഭംഗിയിൽ വളരെ സന്തോഷത്തിൽ ഇത് വായിച്ചു തീരാൻ. നമുക്കൊരു സമകാലിക സിനിമാ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ നമ്മളുടെ ഈ കളങ്കാവൽ, എക്കോ ഒക്കെ കണ്ടിരിക്കുന്നതിനിടയിൽ നമ്മൾ കാണാൻ പോകുന്ന ഒരു സർവമായയാണ് യഥാർത്ഥത്തിൽ ഈ നോവൽ. എനിക്കുറപ്പാണ് അടുത്ത ദിവസങ്ങളിൽ ഈ 2026-ൽ ആദ്യമായി ഹിറ്റാവാൻ പോകുന്ന പുസ്തകം കുന്നംകുളം താജ്മഹലാണ്. എല്ലാവരും നിർബന്ധമായിട്ട് വായിക്കണം. ഇഷ്ടപ്പെടുമെന്ന് 100% ഉറപ്പാണ്. നന്ദി.